ഹായ്, ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ഞങ്ങളുടെ കുടുംബക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ഞങ്ങളുടെ കുടും വളരെ പഴക്കം ചേർന്ന ഒരു ക്ഷേത്രമാണ് ഞങ്ങളുടെ കുടുംബക്ഷേത്രം. ഇവിടെ പിന്നെ പ്രദിഷ്ണ പ്രതിഷ്ഠ മഹാവിഷ്ണുവാണ്. അതിന് ആ അമ്പലത്തിൻ്റെ മുൻവശത്തായിട്ട് ഒരു കിണറുണ്ട്. ആ കിണർ വളരെ പുരാതനമായൊരു കിണറായതുകൊണ്ട് തന്നെ അത് മണ്ണിടിഞ്ഞ് എല്ലാം വലിയ വൃക്ഷങ്ങൾ വരെ അതിൻ്റെ മുകളിൽ ഉണ്ടായിരുന്നു. അതൊക്കെ നീക്കം ചെയ്യുന്ന നീക്കം ചെയ്ത് കിണർ പുന പുനരുദ്ധരിക്കാനുള്ള ഒരു പരിപാടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അമ്പലത്തിൻ്റെ ചുറ്റുമായിട്ടും ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ചുറ്റമ്പലങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് കേൾക്കുന്നത്. പക്ഷേ ഞാനൊ ഞാനൊന്നും ഇതൊന്നും കണ്ടിട്ടില്ല. വളരെ കൊല്ലങ്ങൾക്ക് മുമ്പേ ഉള്ളൊരു ക്ഷേത്രമാണ്. പണ്ടൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടന്നിരുന്നു. പിന്നെ അത് ഒക്കെ നന്നാക്കി കൊണ്ടുവന്നതാണ്. അങ്ങനെ അതിന് മുൻവശത്തുള്ള ഈ കിണറും കൂടെ നന്നാക്കാനുള്ള പരിപാടിയാണ് ഇപ്പം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് കുടുംബത്തിലെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഇത് നിർമ്മിക്കുന്നത്. ആദ്യമൊക്കെ ഇത് ജെ സി ബി മണ്ണ് നീക്കം ചെയ്തിട്ടാണ്, ജെ സി ബിക്ക് കഴിയുന്നിടത്തോളം ജെ സി ബി മണ്ണ് നീക്കി. അതിന് ശേഷം അന്യസംസ്ഥാനക്കാരായ തൊഴിലാളികളാണ് ഇതിൽ ജോലി ചെയ്തു കൊണ്ടിരിക്കുന്നത്. ദിവസവും അഞ്ച് പേര് വീതം ജോലിക്ക് എത്തുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിലെ ആളുകളേക്കാൾ നന്നായി പണിയെടുക്കുന്നതായിട്ടാണ് തോന്നുന്നത്. കാരണം ഈ റിങ്ങുകളൊക്കെ അവർ ഇറക്കുക എന്ന് നമ്മുടെ നാട്ടിലെ ആൾക്കാരെയൊന്നും ഇങ്ങനെ കിട്ടാൻ പണിയാണ്. കാരണം റോഡിന്മേൽ കൂടെ കൊണ്ടുവന്നാലും ഈ അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക് റോഡൊന്നുമില്ല. പിന്നെ അവിടെ തലച്ചുമടായിട്ട് വേണം അങ്ങോട്ട് കൊണ്ടുപോവാൻ. അതിന് നല്ല പണിയാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും വളരെ വിഷമം പിടിച്ചൊരു പണിയാണ് ഈ റിങ്ങുകൾ ഈ കിണറിൻ്റെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ളത്. അങ്ങനെ അവിടെ അവർ ദിവസവും ജോലിക്ക് വരുമ്പോൾ തന്നെ ലോറിയിൽ ഒരു എട്ട് റിങ് എട്ട് റിങ് വീതം കൊണ്ടുവരുന്നുണ്ട്. ആ റിങ്ങുകൾ അവിടെ അമ്പലത്തിൻ്റെ അടുത്തായിട്ട് ഇറക്കി വയ്ക്കും. പിന്നെ അടുത്ത ദിവസം വരുമ്പോഴും ഇതേപോലെ ലോറിയിൽ പിന്നെ റിങ് കൊണ്ടുവരും. അങ്ങനെ ദിവസം ദിവസം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ റിങ്ങുകളിങ്ങനെ കൊണ്ടുവരികയാണ്. പത്ത് മുപ്പത് റിങ് വേണമെന്നാണ് പറയുന്നത്. ഏതായാലും അതിൻ്റെ പണി ഇങ്ങനെ അങ്ങനെ നടക്കുന്നുണ്ട്. ഇപ്പോഴൊന്നും കഴിയുമെന്ന് തോന്നുന്നില്ല, അത്രയ്ക്ക് പിന്നെ കുഴിക്കേണ്ടി വരികയാണ്. പക്ഷേ പണ്ടത്തെ കിണറിൻ്റെ ഒരു അവശിഷ്ടം പോലും അവിടെ കാണുന്നില്ല എന്നാണ് അവർ പറയുന്നത്. നല്ല നല്ല വെട്ടുകല്ലൊക്കെ അവിടെ നിന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്നുണ്ട്. അത് പണ്ട് പണ്ടെങ്ങാനും പടുത്ത വെട്ടുകല്ലായിരിക്കും നമ്മൾ കരുതാണ്. അല്ലാതെ ആ പെട്ടെന്ന് പെട്ടെന്ന് കുഴിക്കാൻ പറ്റുന്നില്ല. അതായത് കാണാൻ ഏതോ കാലത്ത് ഒരു കിണർ അവിടെ ഉണ്ടെന്നേ പറയാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് അങ്ങ് മണ്ണിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് എല്ലാം പോയിട്ടുള്ള ഒരു കിണറാണ്. ഇപ്പം ഇങ്ങനെ ലോറിക്കാർ വരുമ്പോഴും സാധനങ്ങൾ ഇറക്കുകയും ചെയ്യുന്ന ആ രംഗം നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാണ് ഇന്നത്തെ അവസ്ഥ. ഇവരെങ്ങനെയാണ് ആ സാധനം മുകളിലേക്ക് എത്തിക്കുന്നതെന്ന് ഒന്ന് നോക്കൂ. വളരെ വിഷമം പിടിച്ച സങ്കടം തോന്നും കാണുമ്പോൾ. നമ്മുടെ ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ ചെയ്യില്ല. ഇത് അന്യസംസ്ഥാന തൊഴിലാളികളായതുകൊണ്ടാണ് ഇത്രയും പാടുപെട്ട് ഈ പണി ചെയ്യുന്നത്. കുറച്ച് ദൂരം അങ്ങോട്ട് പോകാനുണ്ട് അമ്പലത്തിൻ്റെ അടുത്തേക്ക്. കഴുത്തിൽ വെച്ചിട്ടാണ് പോണത്. അങ്ങനെ ദിവസവും ഈ എട്ട് ലോ റിങ് അവർ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പം അവർക്ക് തോന്നി ഇതിനേക്കാൾ എളുപ്പം വേറൊരു സ്ഥലത്ത് വെച്ചാണ്. അങ്ങനെ ഇത് ഇപ്പോൾ മെയിൻ റോഡിൽ നിന്ന് വിട്ടിട്ടൊരു പോക്കറ്റ് റോഡുണ്ട്, അത് നമ്മളെ വീട്ടിലേക്കുള്ള റോഡുണ്ട്. ആ റോഡിൽ നിന്നാണ് ഈ പരിപാടിയൊക്കെ നടക്കുന്നത്. ഇത് വീട്ടിലേക്കുള്ള റോഡാണ്. അപ്പോൾ മറ്റൊരു വഴി അവരന്വേഷിക്കുകയാണ്. അത് അമ്പലത്തിന് കുറച്ചും കൂടി അടുത്താണെന്ന് അവർക്ക് തോന്നി. അതുകൊണ്ട് അവിടെ നിന്നാണ് ഇപ്പം ഇത് റിങ്ങുകളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം. അഞ്ച് പേര് ചേർന്നാണ് ഇത് ചെയ്യുന്നത്. നല്ല ചെറുപ്പക്കാരായ അഞ്ച് പേരാണ്. അവരാ കഷ്ടപ്പാട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അത്രയ്ക്കൊരു വിഷമം പിടിച്ച പണിയാണ്. അവരെ നമ്മ കഴുത്തിൽ വെച്ചിട്ടാണ് ഇത് കൊണ്ടുവരുന്നത്. വളരെ അപകടം പിടിച്ചൊരു പണി കൂടിയാണിതെന്ന് നമുക്ക് കണ്ടാൽ തോന്നും. നല്ല ഭാരമുള്ളൊരു റിങ്ങാണ്. അതൊക്കെയാണ് ഇവർ കൊണ്ടുവരുന്നത്. ഇത് എല്ലാവരും അവരെ തോളിൽ കയറ്റി വയ്ക്കുകയാണ്, എന്നിട്ട് പൊന്തിച്ചെടുക്കുകയാണ്. നമ്മുടെ ആൾക്കാരാണെങ്കിൽ ഇതൊന്നും ചെയ്യാൻ കിട്ടില്ല.
അല്പം വിഷമം പിടിച്ച വഴിയിൽ കൂടിയാണ് അവർ വരുന്നത്. താഴെ കൂടി ഇറങ്ങാനൊക്കെ കുറച്ചൊരു വിഷമമുണ്ട്. അങ്ങനെ മുറ്റത്തേക്ക് എത്തിച്ചിരിക്കണം. ആ അട്ടിക്ക് ഇടുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ഒരു ഒരാൾ ആ വണ്ടി അതിൻ്റെ ഉള്ളിൽ കയറി നിൽക്കുന്നുണ്ട്. മറ്റുള്ളവരത് കഴുത്തൊഴിച്ച് കൊടുക്കുകയാണ്. കഴുത്തൊഴിഞ്ഞിട്ട് ആ ഇതിൻ്റെ മുകളിലേക്ക് കയറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റേ കുട്ടി അവിടെ ഇരിക്കുകയാണ്. ഇരുന്നിട്ട് അവരങ്ങനെ ഉന്തി അതിനുള്ളിലേക്ക് ആക്കി കൊടുക്കുന്നു.